എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു creeper plant നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. ഇതാണ് thunbergia അഥവാ bengal clockvine എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇത് ലൈഫ് ലോങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അധികം കെയറും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിന്റെ വെയിൻ കട്ടിംഗ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്രെയിം അടിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അതിൽ മാത്രമല്ല, ഇപ്പൊ ഫെൻസിങ്ങിലൊക്കെ ആണെങ്കിലും കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇത് ഉണ്ടാവും കേട്ടോ. ഇത് രണ്ട് കളറിലുണ്ടാവും കേട്ടോ. ഇതിപ്പോ ഒരു വയലറ്റ് കളറാണ്. ഇതിന്റെ തന്നെ വൈറ്റ് കളറിലുള്ള പൂവും വരുന്ന പ്ലാന്റ് ഉണ്ട് കേട്ടോ. നമ്മളിവിടെ ഫെൻസിങ് കവർ ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കേട്ടോ. നന്നായിട്ട് കവർ ആയിട്ടില്ല, ഇപ്പൊ അധികം ആയിട്ടില്ല ഈ ഒരു പ്ലാന്റ് ഇവിടെ ചെയ്തിട്ട് കയറി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒരു പ്ലാന്റ് അതിന്റെ വൈറ്റ് ഉണ്ട് കേട്ടോ. വൈറ്റ് കാണിച്ചു തരാവേ. ഇത് വയലറ്റ് ആണ്. ഇത് കണ്ടോ, ഇത് അതിന്റെ തന്നെ വൈറ്റ് ഫ്ലവറിലുള്ളതാണ് കേട്ടോ.